ക്ഷേമ പെൻഷൻ പറ്റുന്ന തൊഴിലാളികളുടെ കുടിശ്ശിക ഓണത്തിന് മുൻപ് കൊടുക്കണമെന്ന് INTUC Thrikkariyoor unit. ക്ഷേമനിധി ബോർഡിന്റെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കുവാൻ സർക്കാർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും INTUC കുറ്റപ്പെടുത്തി.
കേരളത്തിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ പറ്റി വരുന്നവർക്ക് 10 മാസത്തിൽ കൂടുതലായി പെൻഷൻ കുടിശ്ശികയായിട്ട്. ഓണവുമായി ബന്ധപ്പെട്ട് ഇവരുടെ പെൻഷൻ കുടിശ്ശിക എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കണമെന്ന് INTUC Thrikkariyoor unit committee ആവശ്യപ്പെട്ടു. കേരളത്തിലെ പല ക്ഷേമനിധി ബോർഡുകളും വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് മുൻപോട്ട് പോകുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ക്ഷേമനിധി ബോർഡിന്റെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല. എത്രയും വേഗം ക്ഷേമനിധിയുടെ സാമ്പത്തിക പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഈ ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായി ചേർന്ന് പെൻഷനായി വരുന്നവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ട്. 60 വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ കൃത്യമായി കിട്ടുമെന്ന് കരുതി ക്ഷേമനിധിയിൽ അംശദായം അടച്ച് ക്ഷേമനിധി ബോർഡ് പറയുന്ന കാര്യങ്ങൾ എല്ലാം നടത്തി കൃത്യമായി പോന്നിട്ടുള്ള ആളുകളാണ് ഇവർ. വയസ്സാകുമ്പോൾ ഇവരുടെ ആരോഗ്യമെല്ലാം നശിച്ച് ജീവിത സാഹചര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ഇവരുടെ അവകാശമായ ക്ഷേമനിധി പെൻഷൻ കൃത്യമായി കൊടുക്കുന്നതിന്റെ ചുമതല സർക്കാരിനുണ്ട്. ഇതിന് എത്രയും വേഗം പരിഹാരം കാണണമെന്ന് തൃക്കാരിയൂർ INTUC unit സർക്കാരിനോട് ആവശ്യപ്പെട്ടു. INTUC unit president Suresh Alappad അധ്യക്ഷനായി. INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് ചന്ദ്രലേഖ ശശിധരൻ യൂണിറ്റ് പ്രതിനിധികളുടെ യോഗം ഉദ്ഘാടനം ചെയ്തു. എം എം പ്രണീൻ, കൃഷ്ണകുമാർ പടിപ്പുര, ഓമന വാസു, സുഹ്റ അബ്ദുൾ ഖാദർ, സുഗു കച്ചേരി, തങ്കപ്പൻ സി കെ, രമേശ് പുനത്തിക്കുടി, തങ്കപ്പൻ പോലിയോക്കുന്ന് തുടങ്ങിയവർ പ്രസംഗിച്ചു. തൊഴിലാളികളുടെ ചികിത്സാ ധനശേഖരണാർത്ഥം തിരുവോണനാളിൽ പായസമേള തൃക്കാരിയൂരിൽ നടത്തുവാനും തീരുമാനിച്ചു.
ഈ പെൻഷനുകൾ അർഹരായവർക്ക് കൊടുത്തുകൊണ്ടിരുന്നവർക്ക് ഈ പെൻഷൻ ഇതിന്റെ മുഴുവൻ കുടിശ്ശിക സഹിതം ഓണത്തിന് കണ്ണിൽ പൊടിയിട്ട് ഒന്നോ രണ്ടോ മാസത്തെ കൊടുത്താൽ പോരാ. ഇത്രയും നാളത്തെ കുടിശ്ശിക മുഴുവൻ എത്രയും പെട്ടെന്ന് ഓണത്തിന് മുമ്പായിട്ട്, എല്ലാവരും ഓണം ആഘോഷിക്കുമ്പോൾ ഇവരുടെ കലത്തിൽ വെറും വെള്ളം മാത്രം തിളയ്ക്കണ അവസ്ഥയിലേക്ക് എത്തുകയാണ്. അരി ഇടാൻ നിവർത്തിയില്ലാതെ ഒരു നേരം പോലും ആഹാരം കഴിക്കാതെ, എല്ലാവരും നാല് നേരം മൃഷ്ടാന്നം ഭക്ഷിക്കുമ്പോൾ ഒരു നേരം പോലും ഭക്ഷണത്തിന് വകയില്ലാതെ ഈ പാവപ്പെട്ട വാർദ്ധക്യത്തിലേക്ക് എത്തി നിൽക്കുന്ന പെൻഷൻകാര് വളരെയധികം ബുദ്ധിമുട്ടുവാണ്.
News desk, KCV news.